നേരത്തെ അറുന്നൂറാണെങ്കിൽ ഇനി ആയിരം കോടിയുടെ കളിയേ ഉള്ളൂ. അതുപോലൊരു ഐറ്റമാണ് വരാൻ പോകുന്നത്. സാക്ഷാൽ mohanlal ഉം അതിനൊപ്പം ഉണ്ടാകും എന്നതിൽ ഉറപ്പുമാണ്. രജനീകാന്ത് ആരാധകർ ആഘോഷമാക്കിയ വിജയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജയിലർ സിനിമയുടേത്. ബീസ്റ്റ് എന്ന സിനിമയ്ക്ക് ശേഷം സംവിധായകൻ നെൽസൺ ദിലീപ് കുമാറിന്റെ ഗംഭീര തിരിച്ചുവരവ് കൂടിയായിരുന്നു ജയിലർ. സിനിമയുടെ രണ്ടാം ഭാഗം നിർമ്മാതാക്കൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴത്തെ സിനിമയുടെ ചിത്രീകരണത്തെക്കുറിച്ച് അപ്ഡേറ്റ് പുറത്തു വരികയാണ്. സിനിമയുടെ ചിത്രീകരണം അടുത്തയാഴ്ച ചെന്നൈയിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യ ഷെഡ്യൂളിന് ശേഷം ചിത്രീകരണം കേരളത്തിലേക്ക് മാറും. ആദ്യ ഭാഗത്തിൽ ക്യാമിയോ റോളിലെത്തി പ്രേക്ഷകരുടെ കൈയടി നേടിയ mohanlal ഉം ശിവരാജ് കുമാറും രണ്ടാം ഭാഗത്തിലും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ഒപ്പം ബോളിവുഡിൽ നിന്നും ഒരു സൂപ്പർ താരം കൂടി സിനിമയിൽ അതിഥി വേഷത്തിൽ എത്തുമെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കേരള, തേനി, ഗോവ തുടങ്ങിയവയാണ് സിനിമയുടെ മറ്റു ലൊക്കേഷനുകൾ. അനിരുദ്ധ് ആണ് സിനിമയുടെ സംഗീതം ഒരുക്കുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് സിനിമയുടെ നിർമ്മാണം. ജയിലറിൽ വിനായകൻ, രമ്യകൃഷ്ണൻ, വസന്ത്, സുനിൽ, തമന്ന, വി ടി വി ഗണേഷ് എന്നിവർക്കൊപ്പം mohanlal ഉം കന്നഡ നടൻ ശിവരാജ് കുമാറും ബോളിവുഡ് താരം ജാക്കി ഷ്രോഫും അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. വിനായകൻ അവതരിപ്പിച്ച വർമ്മൻ എന്ന വില്ലൻ വേഷത്തിന് മികച്ച നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രതികരണവും ലഭിച്ചിരുന്നു. വിജയ് കാർത്തിക് കണ്ണൻ ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന്റെ എഡിറ്റിംഗ് ആർ നിർമ്മലായിരുന്നു. ജയിലർ സിനിമയിലെ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന സിനിമയിലാണ് രജനീകാന്ത് ഇപ്പോൾ അഭിനയിക്കുന്നത്. അതിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാലുടൻ താരം ജയിലർ ടൂവിൽ ജോയിൻ ചെയ്യും. ഇത്തവണ നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറത്തുള്ള സാധനമായിരിക്കും നെൽസൺ ഒരുക്കാൻ പോകുന്നത്. അതിലേക്ക് mohanlal ഉം വരുന്നു എന്നതാണ് ആ ഒരു ആകാംക്ഷയ്ക്ക് കേരളത്തിൽ പ്രാധാന്യം. പലയിടത്തും പല സിനിമാ ഇൻഡസ്ട്രിയിലും ബിസിനസ് സാധ്യതകൾ വർദ്ധിക്കുന്നു എന്നതാണ് ഇതുപോലുള്ള സിനിമകൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജയിലർ പോലുള്ള സിനിമകൾ ആദ്യം അറുന്നൂറിന് മുകളിലുള്ള കോടിയാണ് വേൾഡ് വൈഡിൽ നിന്നും വാരിക്കൂട്ടിയത്. ഇനി അത് ഡബിളാവും എന്നതിൽ സംശയമൊന്നുമില്ല. അതുപോലൊരു പ്രോഡക്റ്റ് കൂടി കിട്ടിയാൽ ജയിലർ ആയിരം കോടിക്ക് മുകളിലൊക്കെ പോകും. ഇതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിച്ച് പല പ്രമുഖരും എത്തുന്നുണ്ട്. മലയാളത്തിലും സ്ഥിതി മറിച്ചല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ prithviraj sukumaran സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു lucifer. പല ബിസിനസ് സാധ്യതകളും തുറന്നു തന്ന ഒരു ചിത്രം. മുരളി ഗോപി തിരക്കഥ എഴുതി ഈ സിനിമ ആന്റണി പെരുമ്പാവൂർ ആയിരുന്നു നിർമ്മിച്ചത്. prithviraj ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമെന്ന സവിശേഷതയും ഇതിനുണ്ടായിരുന്നു. lucifer mohanlal Stephen Nedumpally എന്ന രാഷ്ട്രീയക്കാരനായും ഖുറേഷി അബ്രാം എന്ന അധോലോക നായകനുമായാണ് എത്തിയത്. ഒരു അഭിമുഖത്തിൽ ലൂസിഫറിനെ കുറിച്ച് തുറന്നു പറയുന്ന prithviraj എത്തുകയുണ്ടായി. മലയാള സിനിമ ഇന്നേ വരെ കൈവയ്ക്കാത്ത പല ബിസിനസ് മേഖലകളും ചൂഷണം ചെയ്യാൻ കഴിയുമെന്ന് ചിത്രം പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ആന്റണി പെരുമ്പാവൂരിനോട് ഞാൻ പറഞ്ഞിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു സിനിമ ജനം അംഗീകരിച്ച് കഴിയുന്നതോടെ ആ സിനിമ ചെയ്ത സംവിധായകന്റെ വിജയവും പൂർണ്ണമാവുകയാണ്. പിന്നീട് സംഭവിക്കുന്നതെല്ലാം റെക്കോർഡ് കളക്ഷൻ അടക്കം ആ സിനിമയുടെ ഉപോൽപ്പന്നങ്ങൾ മാത്രമാണ്. എന്നാൽ ലൂസിഫറിന്റെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ ചിത്രം പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാനത് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനോട് പറഞ്ഞതാണ്. മലയാള സിനിമ ഇന്നോളം കൈവയ്ക്കാത്ത പല ബിസിനസ് മേഖലകളെയും നമുക്ക് ചൂഷണം ചെയ്യാൻ കഴിയുമെന്ന്. അതിന്റെ ഫലപ്രാപ്തിയായിരുന്നു ലൂസിഫറിന് ലഭിച്ച ഡിജിറ്റൽ സാറ്റലൈറ്റും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷനും. റെക്കോർഡ് കളക്ഷനിലാണ് ഈ രണ്ട് റൈറ്റ്സുകളും വിറ്റുപോയത്. ലൂസിഫറിന് ലഭിച്ച സാറ്റലൈറ്റ് റൈറ്റ്സിനേക്കാളും ഉയർന്ന തുകയ്ക്കാണ് ഡിജിറ്റൽ റൈറ്റ്സ് വിറ്റുപോയത്. ചുരുക്കത്തിൽ ഡിജിറ്റൽ റൈറ്റ്സിന്റെ അപാരമായ സാധ്യതയും ലൂസിഫറിലൂടെ മലയാള സിനിമയ്ക്ക് തുറന്നു കിട്ടി. mohanlal നായകനായ ചിത്രം, prithviraj സംവിധാനം ചെയ്ത ചിത്രം, മുരളി ഗോപി എഴുതിയ ചിത്രം, ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ചിത്രം തുടങ്ങിയ നിലകളിലെല്ലാം തുടക്കം മുതൽ തന്നെ ലൂസിഫറിന് ഒരു ഹൈപ്പ് ലഭിച്ചിരുന്നു. prithviraj പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.